Porutham On എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് പൊരുത്തിൽ വന്ന മുസ്ലിം പ്രപ്പോസലിനെ കുറിച്ചാണ്. പേര് റസ്‌ല, രജിസ്ട്രാർ സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയഞ്ച്, ഉയരം നൂറ്റി അറുപതാണ്, വെയിറ്റ് അറുപത്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം ഡി എം എൽ ടി കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ലാബ് ടെക്നീഷ്യനായിട്ടാണ്. മദർ സെന്ററിൽ പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു പ്രപ്പോസലാണ്. അരീക്കോട് ഏരിയയിലുള്ളതാണ്. പിതാവ് ഡ്രൈവറാണ്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയും ഉണ്ട്. എല്ലാവരും വിവാഹിതരാണ്. വിശദവിവരങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. മലപ്പുറം ജില്ലയിൽ പല ഭാഗങ്ങളിൽ നിന്നും അനവധി യുവതി യുവാക്കളുടെ വിവാഹാലോചനകൾ വന്നിട്ടുണ്ട്. താല്പര്യമുള്ള ആളുകൾ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്നൊക്കെ അയച്ചാൽ അനുയോജ്യമായ പ്രപ്പോസൽ നോക്കുന്നതാണ്.